ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലൊരു അടിപൊളി പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, എനിക്ക് കൺമണിയെ വിവാഹം ചെയ്തു തരണം, മാനസിയെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നൊക്കെ. ഇതെല്ലാം കേട്ട് സാഗറും സുജുവുമെല്ലാം ആകെ തകർന്നിരിക്കുകയാണ്. വളരെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞു തളർന്ന് സുജു പോയി സാഗറിനോട് സംസാരിക്കുന്നുണ്ട്. സാഗർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാര്യത്തിൽ സാഗർ എനിക്ക് വാക്ക് തരണം, കൃഷിന്റെ വിവാഹ കാര്യമാണ് എന്നൊക്കെ സുജു സാഗറിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സാഗർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കൃഷിന്റെയും കൺമണിയുടെയും കാര്യമാണോ എന്ന് ചോദിക്കുമ്പോ സുജു പറയുന്നുണ്ട്, കൃഷിന്റെയും കൺമണിയുടെയും കാര്യമല്ല, കൃഷിന്റെയും മാനസിയുടെയും കാര്യമാണെന്ന് വളരെ വ്യക്തമായും ഉറച്ച തീരുമാനത്തോടെയും സാഗറിനോട് പറയുന്നുണ്ട്. സാഗറിന്റെ മറുപടിക്കായി സുജു അങ്ങനെ നിൽക്കുകയാണ്. സാഗറാണെങ്കിൽ സുജുവിനോട് എന്ത് തീരുമാനം പറയണമെന്നറിയാതെ സഹയനായി അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് രാത്രിയിൽ കൃഷും കൃപയും കൂടി കൺമണിയെ കാണാനായി കൺമണിയുടെ വീട്ടിലെത്തുകയാണ്. കൃഷിന്റെ കാറ് വന്ന് വീട്ടുമുറ്റത്ത് നിന്നതും ഗോകുൽ അത് കാണുന്നുണ്ട്. ഗോകുൽ എന്നിട്ട് ഉള്ളിലേക്ക് വിളിച്ചു പറയുന്നുണ്ട്, അപ്പേ ഇതാ കൃഷ് സാറും കൃപ ചേച്ചിയും വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. കൺമണി ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് കൃപയും കൺമണിയും തമ്മിൽ അങ്ങനെ സംസാരിച്ചു നിൽക്കുകയാണ്. കൃപ ഒരു മടിയും കൂടാതെ കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കൺമണിയുടെ വീട്ടുകാരോടും ശ്രീനിവാസനോടെല്ലാം കൺമണി ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകുകയാണെന്ന് പറഞ്ഞ് കൃഷും കൃപയും കൺമണിയെ വിളിച്ച് പുറത്തേക്ക് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് ധനലക്ഷ്മിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ കൺമണിയെ വിളിച്ചു കൊണ്ടുപോയത് അങ്ങനെ കണ്ടു നിന്ന് അയ്മാര് ശ്രീനിവാസനോട് പറയുന്നുണ്ട്, ഏട്ടൻ എഴുതി വെച്ചോ, ഇവരുടെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് പറയാണ്. കേട്ട് ഗോകുലിനും ശ്രീനിവാസനും വളരെ സന്തോഷമാവുകയാണ്. പിന്നീട് കൃപയും കൃഷും കൺമണിയും തമ്മിൽ കാറ് ഒരു സൈഡ് പാർക്ക് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. കൺമണി കൃഷിന്റെ കയ്യെ കോർത്തു പിടിച്ചിരിക്കുകയാണ്. കൃഷ് എന്നിട്ട് കൃപയോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കാര്യത്തിൽ അച്ഛന് പകുതി സമ്മതമാണ്, പക്ഷേ അമ്മയുടെ മനസ്സ് ആ ആന്റിയമ്മയാണ് മാറ്റിക്കളഞ്ഞതെന്ന് പറയുകയാണ്. പിന്നീട് കൃപ അവരോട് സംസാരിച്ചതിനു ശേഷം അവരുടെ ഇടയിൽ ഒരു കട്ടുറുമ്പാവണ്ടെന്ന് കരുതി അവിടെ നിന്നും പോവുകയാണ്. പിന്നെ അവിടെ വെച്ച് കൃഷും കൺമണിയും തമ്മിൽ റൊമാൻസ് ആവുകയാണ്. കൃഷ് കൺമണിയെ ഉമ്മ വെക്കാനായി പോവുകയാണ്. എന്നാൽ കൺമണി വേണ്ടെന്ന് പറഞ്ഞ് പിന്നിലോട്ട് പോകുന്നുണ്ടെങ്കിലും കൃഷ് കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.